ചെറുവാഞ്ചേരി ചീരാറ്റ എ ആർ ഫുഡ് പ്രൊഡക്ട്സിന്റെ പുതിയ ഉൽപ്പന്നം വിപണിയിലിറക്കി. വീട്ടമ്മ കൈപുണ്യം എന്ന പേരിൽ രുചിയൂറും വിവിധ ഇനം അച്ചാറുകളാണ് വിപണിയിലിറക്കിയിരിക്കുന്നത്. പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന എ ആർ ഫുഡ് പുതിയൊരു മേഖലയിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള അച്ചാറുകൾ വിപണിയിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം നടത്തുക. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അതിൻ്റെ ലോഞ്ചിങ് നടന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എ ആർ ഫുഡിൻ്റെ ഏതൊരു ഉൽപ്പന്നമാണെങ്കിലും വൃത്തിയിലും അതുപോലെ തന്നെ നല്ല രീതിയിൽ എങ്ങനെയാണോ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്നത് അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ടാണ് അവർ വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു സംരംഭത്തെ, എല്ലാ സംരംഭത്തെയും നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഒരു അച്ചാറിനെയും നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത.
ഏഴ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ചീരാറ്റയിലെ എ ആർ ഫുഡ് പ്രൊഡക്ട്സിന്റെ പുതിയ ഉൽപ്പന്നമാണ് വിപണിയിലിറക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മാങ്ങ, നാരങ്ങ, ചേന, മിക്സഡ് വെജിറ്റബിൾ എന്നിവയുടെ അച്ചാറുകളാണ് വിപണിയിലിറക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ അൻപത്തിയാറിലധികം പ്രൊഡക്റ്റുകൾ എ ആർ ഫുഡ് പ്രൊഡക്ട്സ് വിപണിയിലിറക്കി കഴിഞ്ഞു. പത്ത് തരം പുട്ടുപൊടികൾ, കറി മസാലകൾ തുടങ്ങി ഗുണമേന്മയോട് കൂടിയുള്ള എല്ലാവിധ ഫുഡ് പ്രൊഡക്ട്സും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഇവരുടെ നേതൃത്വത്തിൽ പാട്യത്ത് കോഫി ഷോപ്പും പ്രവർത്തിക്കുന്നുണ്ട്. വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ചീരാറ്റയിലെ ഇവരുടെ ഔട്ട്ലെറ്റിലും പാട്യത്തെ കോഫി ഷോപ്പിലും ലഭ്യമാണ്. ഗുണമേന്മയോട് കൂടിയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് സ്ഥാപന ഉടമ എൻ രാജേഷ് പറഞ്ഞു.
നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്നത്. എൻ്റെ വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു അച്ചാർ ഇവിടെ വിപണിയിൽ കൊണ്ടുവരണം. ഇഷ്ടംപോലെ കസ്റ്റമർ വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ അച്ചാറും കൂടെ ഒന്ന് കൈവച്ച് കൂടെ എന്ന്. അതുകൊണ്ട് നമ്മൾ പുതിയ പ്രോഡക്റ്റായ ഇപ്പോൾ നമ്മൾ നാല് ടൈപ്പ് അച്ചാർ ഇറക്കിയിരിക്കുന്നത്: മാങ്ങ, നാരങ്ങ, ചേന, മിക്സഡ് വെജിറ്റബിൾ. ഇത് നമ്മൾ മാർക്കറ്റ് മൂവിങ് അനുസരിച്ചിട്ട് അടുത്ത കൂടി പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോൾ, അതായത് ഈത്തപ്പഴം, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള വെറൈറ്റി അച്ചാർ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നാട്ടിൽ അന്യം നിന്ന് പോയൊരു പ്രോഡക്റ്റാന്ന് പറയുന്നത് നമ്മൾ മാങ്ങ ഇഞ്ചിയാണ്. ഇപ്പോൾ നാട്ടിൽ കുറവാണ്. എന്നാൽ നമ്മൾ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചിട്ട് അതുകൂടെ മാർക്കറ്റിൽ കൊണ്ടുവരാൻ പ്ലാനുണ്ട്.
വേറെ എന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും നല്ല പ്ലാൻ എന്ന് വെച്ചാൽ ഗുണമേന്മയുള്ള പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ കസ്റ്റമർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശം നമ്മൾ ഈ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം ഇത്. ഇതിൽ അങ്ങനെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിലവിൽ അമ്പത്തിയാറോളം പ്രൊഡക്റ്റ് നമുക്കുണ്ട്. അതായത് പുട്ടുപൊടികളിൽ നിന്ന് പത്ത് തരം പുട്ടുപൊടി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കറി മസാലകൾ, ഹെൽത്ത് മിക്സ് പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അത്യാവശ്യം കണ്ണൂർ ജില്ല അത്യാവശ്യം നമ്മൾ മേഖല നമ്മൾ കൈയടക്കി ഇരിക്കുകയാണ്. കസ്റ്റമറൊക്കെ നല്ല ഫീഡ്ബാക്കാണ്. ഉപയോഗിച്ചവരൊക്കെ വിളിച്ച് നമ്മൾ സന്തോഷം അറിയിക്കാറുണ്ട്, നല്ല പ്രോഡക്റ്റാണ്. ചില സ്ഥലത്തു നിന്ന് കസ്റ്റമർ കിട്ടിയില്ലെങ്കിൽ അവരെന്നെ വിളിച്ച് ചോദിക്കും എവിടെ കിട്ടും, പറ്റില്ല എങ്കിൽ ചിലപ്പോൾ ഞാൻ ബസ്സിന് കൊടുത്തു വിടും, ചിലപ്പോൾ ഞാൻ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ പോകുന്ന വഴിക്ക് അവർക്ക് ഞാൻ സാധനം എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ company in charge P Usha, K Saritha, sales manager Pradeepan എന്നിവർ സംബന്ധിച്ചു. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് ബോട്ടിൽ അച്ചാറുകളാണ് വിപണിയിലിറക്കിയിരിക്കുന്നത്. തുടർന്നും വെളുത്തുള്ളി, ഈത്തപ്പഴം തുടങ്ങിയ ഇനങ്ങളുടെ അച്ചാറുകൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എ ആർ ഫുഡ് പ്രൊഡക്ട്സ്. ഓണത്തിന്റെ ഭാഗമായി പ്രഥമൻ പായസപ്പരിപ്പിന്റെ ലഭ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.